ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു ഫുൾ ഡേ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുടെ ഒരുപാട് പേരുടെ ഒരു ഡൗട്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഞാൻ ഖത്തറിനെ ഭയക്കണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയാം. പിന്നെ എൻ്റെ ഒരു കളി, അതായത് കുട്ടിക്കാലത്ത് ഒരുമിച്ച് പഠിച്ചിട്ടുള്ള എൻ്റെ ഒരു കൂട്ടുകാരി വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ വളരെ പെട്ടെന്ന് റെഡിയാക്കി കൊടുത്തിട്ടുള്ളൊരു സ്പെഷ്യൽ മന്തി റെസിപ്പിയും ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ മദ്രസൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മൂന്നുപേരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ രാവിലത്തെ ആ ഒരു അടുക്കള തിരക്കൊന്നും വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഏതാണെങ്കിലും ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ ആ ഒരു ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് തരാം. അതായത് കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഖത്തറിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പുതിയ നോൺ സ്റ്റിക്ക് ബിരിയാണി പോട്ട് കാണിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിപ്പോൾ ഖത്തറിൽ നിന്ന് പറയാൻ തന്നെ പേടിയാണെന്നുള്ളത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിക്കണ്ടായി, എന്താ ഇത്താ ഖത്തറിന് ഇത്ര ഭയം, ഖത്തർ എന്ന് പറയാൻ എന്താ അത്ര പേടി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് എനിക്ക് ഖത്തർ ഇഷ്ടമില്ലായിട്ടോ അല്ലെങ്കിൽ ആ ഒരു നാടിനോടുള്ള ഭയം കൊണ്ടൊന്നും അല്ല കേട്ടോ അങ്ങനെ പറഞ്ഞത്. അത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഖത്തറിൽ നിന്ന് വന്ന ആ ഒരു ടൈമിൽ അതിന് ശേഷമുള്ള ഒന്ന് രണ്ട് വ്ളോഗ്സിലൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഖത്തർ പറയുമായിരുന്നു. അതായത് അവിടുന്ന് വന്ന ആ ഒരു ഹാങ് ഓവർ അങ്ങോട്ട് മാറാത്തതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴും ഖത്തർ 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 എന്ന് പറഞ്ഞു പോകും, അവിടുത്തെ കാര്യങ്ങളും അല്ലെങ്കിൽ അവിടുന്ന് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ കാണിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് കൂട്ടുകാരിങ്ങനെ ഓരോ രീതിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓ വല്ലാത്തൊരു ഖത്തർ, അല്ലെങ്കിൽ നിങ്ങൾ മാത്രമേ ഖത്തറിൽ പോയിട്ടുള്ളൂ, ഖത്തർ കേട്ട് അവർക്കത് ഒരു പക്ഷേ ഇങ്ങനെ കേൾക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ എനിക്കും തോന്നി ഞാൻ ഒരുപാട് ഓവറായിട്ട് ഖത്തറിൽ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു കമൻറ്റ് ബോക്സിലുള്ള ആ ഒരു ട്രോള് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പം എനിക്ക് ഖത്തർ എന്ന് പറയാൻ തന്നെ പേടിയാണെന്ന് പറഞ്ഞത്. അല്ലാണ്ട് എനിക്ക് ഖത്തർ ഇഷ്ടമല്ലായിട്ടോ അല്ലെങ്കിൽ ആ നാടിനോടുള്ള ഭയം കൊണ്ടോ ഒന്നുമല്ല. ഖത്തർ എനിക്ക് ഏറെ പ്രിയപ്പെട്ട നാടാണ്, കാരണം ഞങ്ങൾക്ക് അന്നം തരുന്ന നാടല്ലേ. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ ആ നാടിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നുമില്ല. അപ്പോൾ എന്താണെങ്കിൽ ഇതാ രാവിലത്തെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂളിലേക്ക് ഇറങ്ങാറായിട്ടുണ്ട്, ബസ് വരാറായിട്ടുണ്ട് കേട്ടോ. ഇക്ക മക്കളെ ബസ് കയറ്റി വിടാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ മുറ്റടിക്കണ ആ ഒരു ബ്രഷ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സൈഡ് നൈഷ്മ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ തലേ ദിവസം. ഇനിയിപ്പോൾ പുതിയതൊരെണ്ണം വാങ്ങിക്കണം. ഈ ഒരു ബ്രഷ് ആയതുകൊണ്ട് തന്നെ മുറ്റത്തുള്ള ചപ്പൊക്കെ പെട്ടെന്ന് നീങ്ങിക്കിട്ടും കേട്ടോ.
അങ്ങനെ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായകുടിയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കുറേ ആയിട്ട് അവളുടെ അടുത്ത് പോകണമെന്നിങ്ങനെ വിചാരിക്കുകയായിരുന്നു. അപ്പോൾ അവൾക്ക് വിളിച്ചപ്പോൾ അവളിവിടെ അടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനിന്ന് അങ്ങോട്ട് വീട്ടിലും വാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ വരുമ്പോഴേക്കും വേഗം അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ഞാൻ വേഗം മന്തി ഉണ്ടാക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലോട്ട് ഒരു ലഞ്ച് ടൈമൊക്കെ ആകുമ്പോഴേക്കും പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വേഗത്തിൽ പ്രിപ്പയർ ചെയ്യണ ഫുഡ് ഏതാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചിലരൊക്കെ നെയ്ച്ചോറും ചിക്കനൊക്കെ ആയിരിക്കും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുക. പക്ഷേ അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ് മന്തിയും. അവർ ഇങ്ങ് വരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേഗം ഇക്കാനെ വിട്ട് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു 11:10 സ്റ്റാർട്ട് ചെയ്തിട്ട് 12:03 ആയപ്പോഴേക്കും കുക്കിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഞാനിത് സ്മോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിനകത്ത് എനിക്കിത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ടൈം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവൾ ഈ ഒരു മന്തി കഴിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഇതിൻ്റെ റെസിപ്പി എന്താണെങ്കിലും ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞതായിരുന്നു. മന്തി റെസിപ്പീസൊക്കെ നിങ്ങളിൽ പലർക്കും അറിയാവുന്നതായിരിക്കാം, എങ്കിലും ഞാൻ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കുന്നത്. ആദ്യം തന്നെ പാത്രത്തിലോട്ട് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമുക്ക് ചിക്കൻ പീസസ് നിരത്തി വെച്ച് കൊടുക്കുക. പിന്നീട് ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും അല്പം മല്ലിയില, ഒരു 4-5 പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിൽ 2 തക്കാളി, മീഡിയം സൈസിലുള്ള 2 തക്കാളി, ഒരു 5 വെളുത്തുള്ളി, പിന്നെ ഒരു 3 ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് അതിൽ അല്പം റെഡ് ഫുഡ് കളറും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് മന്തി മസാല, അത് ഞാൻ ഇവിടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ മന്തി മസാല. പിന്നെ ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് അതുപോലെ തന്നെ 2 മാഗി ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിന് മുകളിലായിട്ട് അല്പം സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് നമുക്കിത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്കും ഞാൻ മറ്റേ അടുപ്പിൽ റൈസ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ദാ ഏകദേശം കുക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂടെ കുഞ്ഞുനാളിൽ ഒരു 6ാം ക്ലാസ്സിൽ 7ാം ക്ലാസ്സിലൊക്കെ ഒരുമിച്ച് പഠിച്ചിട്ടുള്ള എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ധന്യാണ് കേട്ടോ ഇന്ന് എൻ്റെ വീട്ടിൽ വരാൻ പോണത്. അവൾ ഇവിടെ ആദ്യമായിട്ട് വരികയാണ്. ഞങ്ങളിതിന് മുന്നേ ഒരിക്കൽ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അവളങ്ങനെ വീട്ടിൽ മന്തി കാര്യങ്ങളൊന്നും ഉണ്ടാക്കി കഴിച്ചിട്ടില്ല, പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉള്ളൂ. അങ്ങനെ ചിക്കൻ്റെ ഒരു സൈഡ് വെന്ത് വരുന്ന ടൈമിൽ നമുക്കിത് എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മറ്റേ സൈഡും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ ഞാനിതിലോട്ടൊരല്പം കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് മന്തി കഴിക്കണ ആ ഒരു ടൈമിൽ ആ റൈസിൻ്റെ കൂടെ കുരുമുളകും കൂടെ കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് മൂടി വെച്ച് ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കുക. ഇനി ദാ ഇതിലുള്ള അധികം ചാറ് വരുന്നത് ഞാനൊന്ന് ഒരു പാത്രത്തിലോട്ട് എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആ റൈസ് ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന ടൈമിൽ അതിനടക്കം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ ഒരു ചിക്കന് എണ്ണയിൽ ഒരുപാട് ഫ്രൈ ആയി വരണമെന്നൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ ഭാഗം കുക്കായി വരുന്ന ടൈമിൽ ഇതിൽ നിന്ന് ഒരല്പം ചാറ് ഇങ്ങനെ എടുത്ത് മാറ്റിയതിന് ശേഷം ചിക്കൻ്റെ മുകളിലായിട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ബിരിയാണി പോട്ടിൽ 1 കിലോ അരിയും 1 കിലോ ബീഫും ഇട്ടിട്ട് കറക്റ്റ് ബിരിയാണി വെക്കാം കേട്ടോ. അതിനുള്ള ഒരു സ്പേസാണുള്ളത്. മുമ്പത്തെ വീഡിയോയിൽ ചില കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ മുകളിലായിട്ട് ഒരു ലെയർ റൈസ് ഇട്ടതിന് ശേഷം ആ ഒരു ഗ്രേവിന്ന് അല്പം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും അതിന് മുകളിലായിട്ട് സെക്കൻഡ് ലെയർ റൈസും കൂടെ ഇട്ടിട്ട് അതിന് മുകളിലും ബാക്കിയുള്ള ഗ്രേവി ഒഴിച്ചു കൊടുക്കുക. പിന്നെ പച്ചമുളക് ഇങ്ങനെ മന്തിയുടെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിന് മുകളിലായിട്ട് ഇതുപോലെ പച്ചമുളകും കൂടെ കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഏറ്റവും ടോപ്പിലായിട്ട് ഞാനൊരല്പം സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മന്തിക്ക് നല്ലൊരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കനലൊന്ന് പുകച്ച് വെക്കണം. അപ്പോൾ അടുപ്പത്ത് മന്തി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കനലുണ്ടാക്കാനൊരു പ്രയാസമില്ലല്ലോ, കനൽ ഓൾറെഡി അടുപ്പിലുണ്ടാവും. ഇതിപ്പോൾ ഗ്യാസിൽ മന്തി ഉണ്ടാക്കുമ്പോൾ ഈ കനൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇക്കതാ ഇവിടെ കാര്യമായിട്ട് നിന്നിട്ട് അടുപ്പിൽ നിന്ന് കനലൊക്കെ എടുത്ത് വന്നിട്ട് അത് ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും ഇതാ കനലും സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഏകദേശം 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 12 മണിയായപ്പോഴേക്കും ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഡോക്ടറൊക്കെ കണ്ട് വേഗം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞാൻ അവർക്കുള്ള ഫുഡൊക്കെ എടുത്തു വെക്കുകയാണ്. എൻ്റെ ഫ്രണ്ട് ധന്യ, അവൾക്ക് ക്യാമറയുടെ മുന്നിൽ വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അവളങ്ങനെ കാര്യമായിട്ട് കാണിക്കണില്ല. വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യണ കാര്യം എന്തായിരിക്കും എന്നുള്ളത് എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എല്ലാവരെയും പോലെ തന്നെ മൊത്തത്തിലൊന്ന് ഓടി നടന്നിട്ട് വീട് നല്ല നീറ്റാണോ എന്നുള്ളത് ശ്രദ്ധിക്കും. എവിടെയെങ്കിലുമൊക്കെ അലങ്കോലായി കിടക്കണുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഫുള്ള് ടെൻഷനാണ് കേട്ടോ. അതൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കും. പിന്നെയാണ് അവർക്ക് എന്ത് കഴിക്കാൻ കൊടുക്കുന്നുള്ളത് ചിന്തിക്കുക. വേഗത്തിൽ റെഡിയാക്കി കൊടുക്കാൻ പറ്റണാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ദാ നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് സമയം സംസാരിച്ചിരുന്ന് പിന്നെ അവരുടെ മക്കൾ നേരത്തെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ വീട്ടിലോട്ട് പോയി. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായിട്ട് അവളെ കണ്ടപ്പോൾ. കാരണം ഞാൻ ഏകദേശം ഒരു 3 വർഷം മുന്നൊക്കെ അവൾക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുള്ള മാലയൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അന്ന് തൊട്ടേ ഓരോന്ന് എടുത്ത് വെച്ചിട്ട് അതൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ എന്താണെങ്കിലും എന്താ പറയുക, നമ്മളെ കുട്ടിക്കാലത്തെ അത്രയും ബെസ്റ്റ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ അവൾ. കുറേ നാൾ കൂടിയിട്ട് അവളെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അങ്ങനെ വൈകിട്ട് മക്കളൊക്കെ സ്കൂള് വിട്ട് വന്നതിന് ശേഷം പിന്നെ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മളെ താഴെ സ്ഥലമുണ്ടല്ലോ അവിടെ പോയതായിരുന്നു കേട്ടോ.
ഞാൻ കുറേ മുന്നേ പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ടാക്കുന്ന വ്ളോഗൊക്കെ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് പച്ചക്കറി കുഴിച്ചിട്ടാണ് കേട്ടോ, പിന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അന്ന് ആ ഒരു കുഴിച്ചിടാൻ കാണിച്ച ഇൻട്രസ്റ്റ് തന്നെ ഉണ്ടായിരുന്നത്, പിന്നെ ഇമ്മക്ക് എത്തി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ മൊത്തം ഇങ്ങനെ പുല്ലൊക്കെ ആയിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക കുറച്ച് തേക്കിൻ്റെ വേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ സൈഡിൽ കുഴിച്ചിടാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതേനു. ഇവിടേക്ക് ഇക്ക വരുന്ന ടൈമിൽ മാത്രമാണ് കേട്ടോ ഒന്ന് വന്ന് നോക്കുക. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ പരിസരത്തേക്ക് വരില്ല. ഇവിടെ വരുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ. ആ തേക്കിൻ്റെ താഴെ വന്ന് കുറേ സമയം നിന്നപ്പോഴാണ് കേട്ടോ മുകളിലേക്ക് നോക്കിയത്. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ആ തേക്കിൻ്റെ ഇലകളിൽ മൊത്തം പുഴുക്കളായിരുന്നു. ആ ഒരു തൂങ്ങി കിടക്കുന്ന ടൈപ്പ് പുഴുണ്ടല്ലോ, പഠിച്ചോനെ അത് ദേഹത്ത് തട്ടി കഴിഞ്ഞാൽ ഫുള്ള് ചൊറിച്ചിലായിരിക്കും. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ദേഹത്തൊന്നും കയറിയില്ല. അങ്ങനെ അത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള തേക്കിൻ്റെ വേരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവിടെ ഇക്ക കുഴിച്ചിട്ടാണ് കേട്ടോ. ആ തേക്കിൻ്റെ വേര് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഇക്ക അവിടെ അടുത്തുള്ള വീട്ടിൽ നിന്ന് മൺവട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് കാര്യമായിട്ട് കളച്ച് മറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും അങ്ങനെ എപ്പോഴും ചെയ്യാത്ത ജോലി ആയത് കാരണം ഇക്കാക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു പിന്നീട്. കാരണം ഈ ഒരു ഷോൾഡറിൻ്റെ ബാക്ക് സൈഡിൽ നീർക്കെട്ട് വന്നിട്ട് പിന്നെ 5 ദിവസം മരുന്നൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ആ ഒരു പെയിനൊക്കെ പോയത്. അനുക്കുട്ടിയും നൈഷും ഉപ്പച്ചിനെ കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോനു ഞങ്ങളെ കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇതാണ് പരിപാടി എന്ന് പറഞ്ഞപ്പോൾ ആൾ ഇവിടുന്ന് മെല്ലെ സ്കൂട്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തത്തിൽ നല്ല പച്ചപ്പും പിന്നെ ആ ഇലകളിൽ വെള്ളമൊക്കെ തങ്ങി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ വിരുന്നിന് പോകുമ്പോൾ ഞങ്ങൾ കസിൻസൊക്കെ ആയിട്ട് എപ്പോഴും വല്ല പാടത്തോ പറമ്പിലോ കുന്നിലോ ഒക്കെ പോയി മാങ്ങ പറിച്ച് കഴിക്കും. പിന്നെ മുള്ളും പഴം ഉണ്ടല്ലോ അതൊക്കെ പറിച്ച് കഴിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴുള്ള മക്കൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വളരെ കുറവായിരിക്കും അല്ലേ? ഒന്നാമത് നമുക്ക് നമ്മളെ മക്കളെ പുറത്ത് വിടാൻ തന്നെ പേടിയാണ്. ഇനിയിപ്പോൾ പുറത്ത് വിട്ടാലും എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഒപ്പിച്ചുകൊണ്ട് വരും. പിന്നെ ഇപ്പം മൊബൈലിലല്ലേ മക്കളൊക്കെ ഉള്ളത്, ആ പുറത്തെ ഭംഗി ആസ്വദിക്കാനൊന്നും അവർക്ക് നേരമില്ല. അങ്ങനെ എന്താണെങ്കിലും അവിടെ കണ്ട പുല്ലും കായും പൂവൊക്കെ പറിച്ചു കൂട്ടി ദഹാനും നൈഷും വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് പണിയായി. ഇനിയുള്ള വീഡിയോ ക്ലിപ്സ് ഞാൻ വേറൊരു ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ദീപ ചേച്ചിയും രാജേഷ് ഏട്ടനും. ദീപ ചേച്ചി എൻ്റെ എല്ലാ വീഡിയോസും സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടം കൊണ്ട് നമ്മളെ കാണാൻ വേണ്ടി തേടി പിടിച്ച് വന്നിട്ടുള്ളതായിരുന്നു ഒരിക്കൽ വീട്ടിൽ. അവരുടെ വീട് ഗുരുവായൂരാണ്. അപ്പോൾ ഇവിടെ കടയിൽ അനിയൻ്റെ അടുത്ത് വന്നപ്പോൾ അവിടെ അവൻ്റെ അടുത്ത് ചോദിച്ച് നമ്മളടുത്ത് വന്നതാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത്രയും ദൂരത്തുനിന്ന് നമ്മളെ കാണാൻ വേണ്ടി മാത്രം വന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിട്ടോ. നമ്മൾ ആദ്യമായിട്ട് കണ്ടുമുട്ടുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് നാളായിട്ട് പരിചയമുള്ള പോലെ ഇരുന്നു കേട്ടോ. അവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നന്നായിട്ട് സംസാരിക്കും അവർ. ഭയങ്കര സന്തോഷമായിട്ടോ കണ്ടപ്പോൾ. നല്ല സൂപ്പർ ക്യാരക്ടർ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി അവരെ. അങ്ങനെ അന്ന് വൈകിട്ട് ഞങ്ങൾ ഇക്കാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സിറ്റ് ഔട്ടിൽ എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ മക്കളവിടെ പുറത്ത് ഭയങ്കര ഫുട്ബോളാണ് കേട്ടോ. ഉപ്പ അവിടെ നിന്നിട്ട് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, ഉപ്പാൻ്റെ ചെടിച്ചട്ടികളൊക്കെ ഒരു ഫുട്ബോളിട്ട് തട്ടുമ്പോൾ നീങ്ങുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് ഉപ്പാക്ക് ദേഷ്യം വന്നിട്ട് ചീത്ത അറിയാണ് കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഷൂട്ട് ചെയ്തതായിരുന്നു.
അതിൻ്റെ ഇടയ്ക്ക് ഇളയച്ചന് വന്നപ്പോൾ ഓൻ ഏതോ നല്ലൊരു സ്പ്രേ ഒക്കെ അടിച്ചിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു സ്മെല്ല് അടിപൊളിയാണെന്ന് പറഞ്ഞപ്പോൾ ഉപ്പ അവിടെ ഉപ്പാൻ്റെ അടുത്ത് ഉമ്മാൻ്റെ അടുത്തൊക്കെ സ്റ്റോക്കുള്ള അത്തറും പെർഫ്യൂമൊക്കെ എടുത്തു കൊടുന്ന് കാണിച്ചു തരാണ് കേട്ടോ. അതിലത്തെ നല്ല സ്മെല്ലുള്ളത് ഏതാ വെച്ചാൽ എടുത്തോന്ന് പറഞ്ഞിട്ട് ഉപ്പ ഇതുപോലെ എല്ലാവരും വരുമ്പോഴും എന്തെങ്കിലുമായിട്ട് പെർഫ്യൂമും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമല്ലോ. ഇക്ക കൊണ്ടുവന്നതിന് ഉപ്പാൻ്റെ അടുത്ത് ഇക്ക പല സമയങ്ങളിലായിട്ട് കൊണ്ടുവന്നതിന് ഇപ്പോഴും ഉപ്പാൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ ഞങ്ങൾ ഉപ്പാൻ്റെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റും നല്ല സ്മെല്ലുള്ളതൊക്കെ. അപ്പോൾ ഇപ്പം ഇതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവരാണ് കേട്ടോ. ഇതിൽ ഏതാ നല്ല സ്മെല്ലുള്ളത് വെച്ചാൽ പിന്നെ ചോദിക്കാനും പറയാനൊന്നും നിൽക്കൂല, അത് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കയ്യിലാക്കും. അപ്പോൾ അത് ഉമ്മാൻ്റെ അടുത്തുള്ളതും കൊണ്ടുവരികയാണ് കേട്ടോ. ഇവർക്കൊന്നും അങ്ങനെ ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും അവർക്കൊക്കെ നമ്മളൊരു പങ്ക് കൊണ്ടുവരുമല്ലോ അവിടുന്ന് വരുമ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇത് എടുത്തോന്ന് പറഞ്ഞിട്ട് പിടിപ്പിക്കും. പിന്നെ അത് നമുക്ക് തന്നെ തരും കേട്ടോ. കുറേ കഴിയുമ്പോൾ ഓരോന്നായിട്ട് നമുക്ക് തന്നെ എടുത്തു തരും. ഈ ഒരു അത്തറിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഉമ്മ എൻ്റെ അടുത്ത് അത് എടുത്തോളാൻ പറഞ്ഞു. അതിൻ്റെ അടുക്ക് ഇതാ ഹിക്കാൻ്റെ ജ്യേഷ്ഠനും വിളിക്കണുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കൂടുമ്പോൾ ഇതുപോലെ എല്ലാവരും ഗ്രൂപ്പ് വീഡിയോ കോളിലൊക്കെ വന്നിട്ട് മൊത്തത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. കാരണം അവരവിടെ ഗൾഫിലല്ലേ. എന്നാലും എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഗ്രൂപ്പ് വീഡിയോ കോളൊക്കെ ആയിട്ട് കുറേ ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദാ ഈ ഒരു ഫീൽ ഉണ്ടല്ലോ, നമ്മൾ സിറ്റൗട്ടിൽ വന്നിരുന്നിട്ട് എല്ലാവരും കൂടി ഓരോ കഥ പറഞ്ഞിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ കുറേ ഇക്കാൻ്റെയും അനിയന്മാരുടെയൊക്കെ കുട്ടിക്കാലത്തെ കഥകൾ എടുത്തിട്ട് കേട്ടോ. ഭയങ്കര രസമാണ് കേൾക്കാൻ. ഉപ്പാൻ്റെ അത്തർ വിൽപ്പനക്കടക്ക് അവിടെ ഫുട്ബോൾ കളി പുരോഗമിക്കണ ഉപ്പ അറിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ നന്നായിട്ട് ഫുട്ബോൾ ഇട്ട് അടിക്കണുണ്ട്. ആ ചെടിച്ചട്ടിക്കൊക്കെ വന്ന് അടിക്കുമ്പോഴാണ് കേട്ടോ ഉപ്പാക്ക് ദേഷ്യം വരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ദാ ഇവിടെ ഫ്രണ്ടിൽ അന്ന് നമ്മൾ ഒരുമിച്ച് വാങ്ങിച്ചിട്ട് കുഴിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു ഈ സ്റ്റാർ ഫ്രൂട്ട്. ഇവിടെ ഉള്ള സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈയൊക്കെ നന്നായിട്ട് വളർന്ന് അതിൽ സ്റ്റാർ ഫ്രൂട്ടൊക്കെ ആകാൻ തുടങ്ങി. പക്ഷെ നമ്മുടെ വീട്ടിൽ അന്ന് കുഴിച്ചിട്ടത് അത് പോയിട്ടോ. അതൊരു അനിയന് കടയിൽ നിന്ന് വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുന്നപ്പോൾ അതിൽ മൈദ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ താഴെ മൈദ ഇട്ടത് കാരണം അത് കരിഞ്ഞു പോയി. ഇവിടെ ഉപ്പയാണ് കേട്ടോ ചെടികളും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആള്. ഉപ്പ എവിടെയാണോ അവിടുത്തെ ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരും. അങ്ങനെ ഉപ്പ അവരുടെ അടുത്ത് ഫുട്ബോൾ കളിക്കണതിൻ്റെ അടിയിൽ കുറേ പറയുന്നുണ്ട് കേട്ടോ നിർത്താൻ, അതൊക്കെ കംപ്ലൈൻ്റ് ആവുന്നു. പക്ഷെ അവർ കേൾക്കണില്ല എന്ന് കണ്ടപ്പോൾ ഉപ്പ വേഗം ഉപ്പാൻ്റെ ഫോൺ എടുത്ത് കൊടുത്തെടുത്തിട്ട് അവർക്ക്, കാരണം ഫോൺ എടുത്താൽ കുട്ടികൾ ഒതുങ്ങുന്നു ഉപ്പാക്ക് ഉറപ്പാ. അപ്പം ഇതാ ഫോൺ കൊടുത്തപ്പോൾ പിന്നെ ഒരതുമായിട്ട് വേഗം ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര രസമായിട്ട് ആ ഒരു ദിവസം അങ്ങനെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. അതിനിടക്ക് പെൺകുട്ടികളൊക്കെ ഇവിടെ അവരുടേതായ കളികളിലാണ് കേട്ടോ. കുറേ ടീച്ചറും കുട്ടിയും പിന്നെ ഡോക്ടറും പേഷ്യൻറ്റും ഒക്കെ ആയി കളിക്കണുണ്ട്. ചില സമയത്ത് അമ്മയും മോളൊക്കെ ആയിരിക്കും. അങ്ങനെ എന്താണെങ്കിലും ഇതാ ഇവരൊക്കെ ഇവിടെ ഈ ഒരു കളികളിലാണ് കേട്ടോ.
അത് നോക്കടി.